കേരള വിഷൻ ന്യൂസിന്റെ കൂടെ ഇന്നുള്ളത് പനമ്പള്ളി നഗർ ഡിവിഷനിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള Padmaja S മേനോനാണ്. ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുമ്പോൾ കുറച്ച് സ്പെഷ്യലാണ്. കാരണം നാല് തവണ ബെസ്റ്റ് കൗൺസിലർക്കുള്ള, വിവിധ സംഘടനകളുടെ കയ്യിൽ നിന്ന് ബെസ്റ്റ് കൗൺസിലർക്കുള്ള അവാർഡ് നേടിയിട്ടുള്ള ഒരാളാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനിതാ ജേർണലിസ്റ്റിനുള്ള അവാർഡ് നേടിയിട്ടുള്ള ആളാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, സൗത്ത് ഡിവിഷനിലെ സിറ്റിംഗ് കൗൺസിലർ കൂടിയാണ് Padmaja S Menon എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളൊക്കെ? എങ്ങനെ പോകുന്നു പ്രചരണമൊക്കെ?
വളരെ നന്നായിട്ട് പോകുന്നു. എന്നെപ്പോലെ തന്നെ ജനങ്ങളും എക്സൈറ്റഡ് ആണ്, നല്ലൊരു സ്ഥാനാർത്ഥി ഇവിടെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട്. കാരണം this is a God sent opportunity എന്ന് പറയാം. ഞാൻ ഇവിടെ താമസിക്കുന്ന ആളാണ് കഴിഞ്ഞ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട്. മെയിൻ ഡിവിഷൻ, അതായത് എറണാകുളം സൗത്ത് കോർപ്പറേഷനൊക്കെ ഇരിക്കുന്ന ഡിവിഷൻ്റെ സിറ്റിംഗ് കൗൺസിലറാണ്. ചോദിച്ചു വാങ്ങിയതാണ് ഇങ്ങോട്ടേക്കെന്ന് തന്നെ പറയാൻ കാരണം ധാരാളം കാര്യങ്ങൾ എനിക്കവിടെ ചെയ്യാൻ പറ്റി. ആകാശത്ത് മഴക്കാറ് കണ്ടാൽ വീട്ടിലൊക്കെ വെള്ളം കയറുന്ന അവസ്ഥയായിരുന്നു. അവിടെ ഒരു റെയിൽവേ കൾവേർട്ട് നാൽപ്പത് വർഷമായിട്ട് ക്ലീൻ ചെയ്യാണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. Southern railway officer Shri Haribabu I R S, അദ്ദേഹം വന്ന് നിന്നാണത് ക്ലീൻ ചെയ്ത് തന്നെ. So many things I could do. For example, ഒരു അംഗൻവാടി മെയിൻ ഡിവിഷനിൽ ഉണ്ടായിട്ടില്ല. രണ്ട് കോടി രൂപയാണ് ഹഡ്കോ തന്നത്. നമ്മളപ്പോൾ അംഗൻവാടി, ക്രഷ്, അൾസൈമേഴ്സ് പകൽ വീട്, അതായത് കുറച്ച് ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന അച്ഛനന്മാരെങ്ങനെ വീട്ടിലാക്കിയിട്ട് പോകും, പൂട്ടിയിട്ടിട്ട് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്കൊരു പകൽ വീട് പോലെ മക്കൾക്ക് ജോലിക്ക് സൗകര്യമില്ലാത്ത പോലെ പോകാം. പിന്നെ പകൽ വീട്, സ്ത്രീകൾക്ക് ഒരു നല്ല കൈത്തൊഴിൽ, മഷ്റൂം കൾട്ടിവേഷൻ, അങ്ങനത്തെ കാര്യങ്ങളല്ലാണ്ട് സാധാരണ കാരണം പോലെ പിക്കിൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതിലെ ഏറ്റവും എക്സൈറ്റിംഗ് തിങ് എന്താണെന്നറിയാമോ? അവരൊക്കെ കൂടെ they took me on a trip. ഞാൻ എൻ്റെ ഡിവിഷനിൽ തന്നെ നാൽപ്പത്തിരണ്ട് പേര് ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഡി എൽ ആർ വർക്കേഴ്സ്, കുടുംബശ്രീയിലെ എൽഡർലി പീപ്പിളൊക്കെ കൊണ്ട് ഒരു ആകാശപ്പറവകൾ എന്നും പറഞ്ഞ് ഫ്ലൈറ്റിൽ ബാംഗ്ലൂർ കൊണ്ടുപോയി അവിടെയൊക്കെ കാണിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് പകരം അവരെന്നെ, ഞാൻ മെട്രോയിൽ കയറിയിട്ടുണ്ടായിരുന്നു, വാട്ടർ മെട്രോയിൽ, അവിടെ കൊണ്ടുപോയി ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയണം ഫോർട്ട് കൊച്ചിയിൽ. It was so touching for me. Usually അവർ മിക്കവാറും എൻ്റെ പാർട്ടി വിശ്വാസികളല്ല, അറിയാമല്ലോ കുടുംബശ്രീ അംഗങ്ങളെന്ന് പറയുമ്പോൾ. ആക്ച്വലി കുടുംബശ്രീയിലെ ഒരു ലേഡിയാണ് അവിടെ ഇപ്പോൾ സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്ന എൽ ഡി എഫിൻ്റെ. എന്താണ് എന്നിട്ട് അവരെല്ലാവരും കൂടെ എന്നെ ചേർത്ത് പിടിച്ച് വലിയ അംഗീകാരമൊക്കെ തന്ന്. അവർക്കൊരു എ ഡി എസ് ഹാൾ ഉണ്ടായിരുന്നില്ല പത്ത് കൊല്ലമായിട്ട്. എല്ലാ കുടുംബശ്രീക്കും ഒരു എ ഡി എസ് ഹാൾ വേണം. മുമ്പിൽ നിൽക്കുന്ന കൗൺസിലർമാരൊന്നും അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. So they were so excited and they didn't know what to do. അപ്പോഴേക്കും ഞാൻ നന്നായി ഡാൻസ് കളിക്കും കേട്ടോ. ഒരു വലിയ നടരാജ വിഗ്രഹമൊക്കെ തന്ന് എന്നിട്ട് വരൂ മാഡം എന്നും പറഞ്ഞ് എന്നെയും പിടിച്ച്, ഞാൻ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, വരൂ ഒരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് വാട്ടർ മെട്രോയിൽ പോയി ഞങ്ങൾ നല്ല എക്സൈറ്റഡ് ആയി. So what I was trying to say is that നമ്മൾ ജനങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ they are അവർക്ക് നമ്മളോടൊപ്പം നിൽക്കാൻ ഇഷ്ടം. പലരും എനിക്ക് thank you എന്നൊക്കെയും ഞാൻ പറയും, what for, it's my duty. ഞാൻ ചെയ്യുന്നത് എൻ്റെ കടമയാണ്. ഞാൻ നിങ്ങളുടെ പ്രതിനിധിയായിട്ട് ഇരിക്കുന്ന സമയത്തോളം നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥയാണ്. There is no point. ഞാൻ എനിക്ക് thank you പറയേണ്ട എന്താ കാര്യം? ഒരു ഡ്യൂട്ടി ചെയ്യുന്നതിന് നമ്മൾ thank you പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നത്. സത്യം പറയുകയാണെങ്കിൽ കുറേ അധികം കാര്യങ്ങൾ ആ ഡിവിഷനിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ. ഒരു ഹരിത വീഥി എറണാകുളത്ത് ആദ്യമായിട്ട് കളക്ടർ ഉമേഷ് സാറാണ് അത് ഇനോഗ്രേറ്റ് ചെയ്തത്. ആദ്യത്തെ വിശപ്പ്, ഇപ്പം പറയുന്നുണ്ട് കേരളം അതിദരിദ്രമില്ലാത്തത്, പക്ഷെ ആദ്യമായിട്ടൊരു വിശപ്പ് രഹിത ഡിവിഷൻ എറണാകുളം സൗത്ത് ഡിവിഷനാണ് വന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വിശക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ ഞങ്ങളവിടെ ഭക്ഷണം കൊടുത്തിരുന്നു. അപ്പോൾ ഒരു നേരം ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കുമ്പോൾ ചിലപ്പോൾ നോൺ വെജിറ്റേറിയനൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ Swap Shop, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് ആദ്യം കിട്ടുന്നത് ഞങ്ങളുടെ സഭാ സ്വാപ്പ് ഷോപ്പാണ്. നമ്മൾ ഉപയോഗിച്ച് നമുക്കിനി വേണ്ടാന്ന് തോന്നുന്ന സാധനങ്ങൾ അവിടെ കൊണ്ട് വയ്ക്കുക. അപ്പോൾ ധാരാളം ആൾക്കാർ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ഞാൻ അമേരിക്ക പഠിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ്, ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഒരാൾ ഉപയോഗിച്ചത് നമ്മൾ എത്ര പാവപ്പെട്ടവരാണെങ്കിലും അത് മേടിക്കുന്ന ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷേ you should see, രണ്ട് മണിക്കാണ് കട തുറക്കുക, പന്ത്രണ്ടര മണി മുതലേ അവിടെ ആൾക്കാരുടെ തിരക്കാണ്. ഷർട്ട്, പാൻറ്റ്, ടെലിവിഷൻ സെറ്റ്. ഒരു കാര്യം ഇവിടെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, കുറേ കുട്ടികൾ ബുക്കൊക്കെ എടുക്കാൻ വരും പല സ്കൂളിൽ നിന്നും, ഗേൾസ് സ്കൂളിൽ നിന്ന് കുട്ടികൾ കമ്മൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ വരും. അപ്പോൾ ഒരു ഇഷ്ടമുള്ള പൈസ അവിടെ ഇടാൻ ഇട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഫ്രീ ആണെന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാവും നമ്മളിങ്ങനെ ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചാന്ന് അവർക്കും തോന്നാമല്ലോ. അപ്പോൾ കുടുംബശ്രീയിലൊരു ചേച്ചി തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. മൂന്ന് ടെലിവിഷൻ സെറ്റ് ഒരു ചേട്ടൻ അവിടെ കൊണ്ടുവച്ച്, അവർ മാറിപ്പോ, ഒരു വയസ്സായ എൽ ഇ ഡി ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചു വർക്ക് ചെയ്യുമോ? അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു സ്കൂളിൽ നിന്ന് കുറേ പയ്യന്മാർ സൈക്കിളിൽ വരുന്നത്, ബുക്ക് തപ്പി വരുന്നത്, സ്റ്റോറി ബുക്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുട്ടി ചോദിച്ചത് വർക്ക് ചെയ്യുമോ? എനിക്കറിയില്ല, ഇപ്പോൾ കൊണ്ടുവച്ചതാണ്. അവന് എത്രയാ വില? എനിക്ക് ഇഷ്ടമുള്ള ഇട്ട് പത്ത് രൂപ ഇട്ടാൽ മതിയോ? ഓ പത്ത് രൂപ ഇട്ട്. അവൻ എവിടേക്കോ ഓടി നിന്ന് പിള്ളേരിൽ നിന്നൊക്കെ മേടിച്ച് പത്ത് രൂപ ഇട്ടിട്ട് കൊണ്ടുപോയി. പിറ്റേ ദിവസം അവൻ്റെ അച്ഛനും അമ്മയും അവനും കൂടെ വന്നേക്കാ, പത്ത് രൂപയ്ക്ക് നന്നായി വർക്ക് ചെയ്യുന്നു എന്നാ ടി വി, പത്ത് രൂപയ്ക്ക് കിട്ടിയതാന്ന് അവൻ പറയുന്നുണ്ട്. ഞങ്ങൾ പാവപ്പെട്ടവരാണെങ്കിലും പോലീസ് ഇതുവരെ കയറിയിട്ടില്ല, അതുകൊണ്ട് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ സത്യമാണ്, എനിക്കും അറിയില്ലായിരുന്നു അത് വർക്ക് ചെയ്യുമെന്ന്. ആരോ കൊണ്ട് വെച്ചു, ഈ കുട്ടി വന്നു ആ സമയത്ത്, അത്രയേ ഉള്ളൂ. ഊർമിള ഉണ്ണി ചേച്ചി ഇനോഗ്രേഷൻ്റെ സമയത്തുണ്ടായിരുന്നു. കുറേ പട്ടുസാരി വെച്ചിട്ട് മോഹൻലാലിൻ്റെ ജീവചരിത്രം എടുത്തോണ്ട് സ്വാപ്പും ചെയ്യാം. ഞാൻ എൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോൾ ഒരു നല്ല ലിനൻ്റെ ഭംഗിയുള്ളൊരു ആറായിരം രൂപയൊക്കെ വില ഉണ്ടാവുമായിരിക്കും. പക്ഷെ ദൈവമേ കണ്ടറിയാം, ഒരു ഒരു മെയ്ഡ് പോലത്തെയൊക്കെ നമുക്ക് തോന്നുന്ന പോലത്തെ. ദൈവമേ എനിക്കിത് പോലും അഫോർഡ് ചെയ്യില്ല, എണ്ണായിരം രൂപ എൻ്റെ ഓണറേറിയം കേട്ടോ കൗൺസിലർ എന്ന നിലയ്ക്ക്. എന്ത് നല്ല ഡ്രസ്സായിട്ടിരിക്കണേ. അപ്പോൾ അത് ആ കുട്ടി പറയായിരുന്നു, മാഡം എൻ്റെ ഒരു ഫോട്ടോ എടുക്കണം, എന്നിട്ട് മാഡത്തിൻ്റെ ഫേസ്ബുക്കിലും ഗ്രൂപ്പിലൊക്കെ ഇടണം. ഈ തന്ന ചേച്ചി ഞാൻ ചിരിച്ചോണ്ട് ഈ ഡ്രസ്സ് ഇട്ട് നിൽക്കണ കാണട്ടെ.
Swap ഷോപ്പിൽ നിന്ന് മേടിച്ചതാണെന്ന്. ഏ ഞാൻ ഇരുപത് രൂപ അവിടെ ഇട്ടു. ഏ എനിക്കിതൊന്നും അഫോർഡ് ചെയ്യില്ല. ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മുഖം ആ ചേച്ചി കാണണം. മാഡത്തിൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലായിടത്തും ഇടണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. ഞാൻ താമസിക്കുന്ന ഇവിടെയാണ്, ഇവിടെ നിന്നാണ് അങ്ങോട്ടേക്കും പോകേണ്ടത് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റിയെങ്കിൽ, ആ ഡിവിഷൻ ചെയ്യാൻ പറ്റി, അതൊക്കെ എനിക്ക് ഇവിടെയും ചെയ്യാമല്ലോ. ഞാനിപ്പോൾ ഗൃഹസമ്പർക്കത്തിന് മുമ്പ് എല്ലാവരും പറയുന്ന കാര്യം, ഞങ്ങളുടെ വെള്ളക്കെട്ട് ഇവിടെ Perandoor Canal ഇൽ വെള്ളം പൊങ്ങിയാൽ താഴത്തെ ഡബ്ല്യു സി ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, അതിൽ വെള്ളം പൊങ്ങി വരും. ഈ വീട് പൊക്കിയതാണ്, ആ വീട് പുതുക്കി മുഴുവൻ ഡിമോളിഷ് ചെയ്ത് പണിതതാണ്, ഇപ്പുറത്തെ വീട് പൊക്കിയതാണ്. എത്ര പേർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും? റോഡുകളൊക്കെ പൊക്കുക, വീടുകളൊക്കെ താഴെയാകുക. I sometimes be think that it's a part of land mafia. പണ്ടൊക്കെ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ റോഡ് ചീകി കളഞ്ഞിട്ടാണ് പുതിയതായിട്ട് ടാർ ചെയ്യുക. ഇപ്പോൾ ടാറിട്ട് ടാറിട്ട് ടാറിട്ട്. എൻ്റെ തറവാട് എം ജി റോഡിലായിരുന്നു. അച്ഛൻ മരിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രണ്ടടി റോഡ് നിരപ്പിന്ന് താഴെയായിരുന്നു വീട്. അപ്പോൾ അമ്മയ്ക്ക് അവിടെ താമസിക്കാൻ പേടിയായിട്ട് അമ്മ കിട്ടിയതിനിതാക്കിയിട്ട് ലിങ്ക് ഹൈറ്റ്സിലേക്ക് മാറിയത് ലാൻഡ് മാഫിയാണോ എന്ന് പോലും നമ്മൾ ചിലപ്പോൾ സംശയിച്ചു, എന്തിനാണ് ഈ റോഡുകൾ പൊക്കുന്നത്? So my word to the people staying here that we all should live in harmony. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നേ ഇല്ല. രാത്രിയാണെങ്കിൽ ഡ്രഗ് അഡിക്ട്സും പിള്ളേരും അതും ഇതും. ഒരാൾ എൻ്റെ ഡിവിഷനിൽ എന്നോട് പറയാ, ഞാൻ ചോദിച്ചു മോളെ എന്താ ചെയ്യുന്നത്? അണ്ടർ ഗാർമെൻറ്റ്സിൽ നടക്കുക, എങ്ങനെ ഫുൾ റോഡിൽ കൂടെ. എന്താ മോളെ എൻ്റെ തന്തയ്ക്കില്ലാത്ത വിഷമം നിനക്ക് എന്തിനാടീന്ന്. ഞാൻ പറഞ്ഞു, മോളെ ഞാനൊരു തള്ളയായിപ്പോയി മോളെ, അതുകൊണ്ടാണ്. നീ മോളെ എന്തിനിങ്ങനെ നടക്കുന്നത്? ഉണക്കാനാടി. അപ്പം ഞാൻ പറഞ്ഞു, മോള് മുറി കയറൂ, ഫാൻ ഇടൂ, ആൻറ്റിയും കൂടെ വന്ന് വീശിത്തരാം, നമുക്ക് ഉണക്കിയെടുക്കാം. ഇങ്ങനത്തെയൊക്കെയുള്ള അവസ്ഥയിൽ ഞാൻ പ്രതികരിച്ചു പോകും. കാരണം നൊന്ത് പെറ്റൊരു വയറാണ് എൻ്റെയും. ആരുടെയാണെങ്കിലും സ്വന്തം അമ്മ അറിയുന്നില്ല, എവിടെ നിന്നൊക്കെയോ വരുന്ന കുട്ടികൾ. രണ്ട് മണിക്കൊക്കെ പോലീസുകാർ പറയും, മാഡം ഒന്ന് വീട്ടിൽ പോ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് എൽ ടി ടി മിലിറ്റൻസിനെ അവരുടെ ഹൈഡ് ഔട്ട് കണ്ടുപിടിച്ച് പോയി ഇൻ്റർവ്യൂ ചെയ്തത്. ആ എനിക്ക് എൻ്റെ സ്വന്തം നാട്ടിൽ ആരെ പേടിക്കാനാ? ദൈവം നിശ്ചയിച്ച സമയത്ത് പോകും, പക്ഷെ അതുവരെ എല്ലാവരെയും ഞാൻ ചേർത്ത് പിടിക്കും. അപ്പോൾ സർബാനന്ദ് സോണോവാൾ എന്ന് പറഞ്ഞിട്ട് പോർട്സ് ഇൻലാൻഡ് നാവിഗേഷൻ ഒക്കെ ഒരു മിനിസ്റ്ററുണ്ട്, എൻ്റെ വലിയ ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എൻ്റെ T P canal, Padmaja will look into it. Kashi Viswanathan എന്ന് പറഞ്ഞ പോർട്ട് ട്രസ്റ്റിൻ്റെ ചെയർമാനുണ്ട്. ഈ ഇവിടെ ഈ മൗത്ത് തന്നെ വെള്ള കോരി കളഞ്ഞ് വൃത്തിയാക്കുകയാണെങ്കിൽ ഇത്രയും ഇവിടെ ഫ്ലഡിങ് ഇല്ല. ഉടനെ അദ്ദേഹത്തിന് ഇൻറ്റിമേറ്റ് ചെയ്തു. അപ്പോൾ താന്തോണി തുരുത്തുകാർക്ക് വേണ്ടി ഞാൻ പോയി കണ്ടു. പിറ്റേ ദിവസം അവരുടെ ബോട്ടിൽ അവിടെ പോയി, നല്ല വെള്ളമാണ്, ദ്വീപിൻ്റെ ഉള്ളിൽ മുഴുവൻ വീടിൻ്റെ ഉള്ളിൽ അരയോളം വെള്ളം, ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. കളിയാക്കുമല്ലോ നമ്മളുടെ ശൗചാലയം പണിയുന്നു ശൗചാലയം പണിയുന്നു എന്ന് പറഞ്ഞ്. അവിടെ മുഴുവൻ കോർപ്പറേഷൻ്റെ നീല പെയിൻ്റ് അടിച്ച ശൗചാലയമുണ്ട്. മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ അത് വർക്കിംഗ് അല്ലാണ്ടേ എല്ലാവരും ഡംപിങ് യാർഡായിട്ടാണ് യൂസ് ചെയ്യണത്. ആ വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ പോകുന്നില്ല, വേസ്റ്റ്. ഇങ്ങനെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പൈസ ഫ്ലോണ്ടർ ചെയ്യാന്ന് പറയാം. അത് ചെയ്തോ ചെയ്തു. അമൃത് പദ്ധതിയുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ പോയ സ്ഥലത്ത് എല്ലാവരും പറയാം കുടിവെള്ളമില്ല, വരുന്നുണ്ടെങ്കിൽ we are getting contaminated water. അറുപത്തൊന്നിലൊക്കെ ഇട്ട പൈപ്പ് മുഴുവൻ തുരുമ്പെടുത്ത് പോയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സ്യൂവേജ് ലൈൻ സെപ്പറേറ്റ് ഇല്ല. അപ്പം ഇതൊക്കെ പറയുമ്പോൾ ഹാ എന്താ ഞാൻ അമൃത് പദ്ധതി ഉണ്ടല്ലോ, അമൃത് പദ്ധതി കൂടെ ചെയ്യും. എൻ്റെ ഡിവിഷൻ എറണാകുളം സൗത്ത് ഡിവിഷനിൽ എല്ലാ സ്ഥലത്തും ഞാൻ മാറ്റി, ഇവിടെയും ഞാൻ മാറ്റും. ഞാൻ പറഞ്ഞു എൻ്റെ ഡിവിഷനിലേക്ക് തന്നെ എത്ര കോടി രൂപയുടെ ഇതാണ് വന്നിരിക്കുന്നത്. പക്ഷേ somehow the officers here, the politicians here make sure that the amount is not spent. അപ്പോൾ ബി ജെ പിക്കാർ കൊണ്ടുവന്ന പൈസയല്ലേ, ഇത് ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നതെന്ന് അവർ ഓർക്കുന്നില്ല. They somehow try to curtail it. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ which the central government can put a favourable hand for us can be done. അതാണ് നമുക്കിവിടെ ആവശ്യം. കാരണം ഇപ്പോൾ ഡി എച്ച് ഗ്രൗണ്ടിൽ, ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ കളക്ടേഴ്സ് ബംഗ്ലാവിൽ നിന്ന് വരുന്ന കാനയും ബി ടി എച്ചിൻ്റെ അവിടെ നിന്ന് വരുന്ന കാനയും ഇങ്ങനെ വന്ന് നിൽക്കുക. ഈ സ്ഥലത്തിന് കണക്ഷനില്ല. അപ്പോൾ തിരിച്ചിങ്ങനെ മുഴുവൻ ഓടി അങ്ങോട്ട് പോകണം, ഇത് മുഴുവൻ വന്നിട്ട് തിരിച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ എങ്ങനെ വെള്ളം കയറാണ്ടിരിക്കും? So my dream about Panampilly Nagar is make Panampilly Nagar a Switzerland. My people, irrespective of where they are staying, we deserve it. We deserve a neat atmosphere. We deserve a clean atmosphere. സ്വിറ്റ്സർലൻഡിൽ പോയാൽ നമ്മൾ തന്നെ തുപ്പില്ലല്ലോ. ഫസ്റ്റ് ടൈം ഞാൻ പോയപ്പോൾ അറിയാണ്ട് തുപ്പാൻ പോയപ്പോൾ എൻ്റെ കൂടെയുള്ള ആളിത് ഇങ്ങനെ പിടിച്ചു കയ്യ്. തുപ്പിയാൽ ഭയങ്കര ഫൈനാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ കാറിൽ കൂടെ നമ്മളും കൂടെ വലിച്ചെറിയുക plastic bottles. Whichever slab I open, I see മുഴുവൻ filled with plastic bottles, helmet, bag, school bag, suitcase bag, ചെരുപ്പ്, you name it, we have it. ഒരു ഷോപ്പ് തുടങ്ങാവുന്ന പോലെയാണ്. ഞാൻ പറയും കാണുന്ന പോലെ റോഡിലേക്ക് ഇടൂ, I myself will come and pick it up. എന്തിനാണ് കാനയുടെ ഉള്ളിലേക്ക് തിരികെ വയ്ക്കുന്നത്, which causes flooding അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് all the right in the world ഉണ്ട്. We made it, we took a conscious effort to make it clean. We are living in a filthy city. Let us make it clean, let us make it neat, let us make it livable.
Thank you. എന്തായാലും കുറച്ച് നേരത്തെ സംസാരം കൊണ്ട് തന്നെ എന്താണ് നമ്മുടെ ചുറ്റുപാടിലെ പ്രശ്നങ്ങൾ, എങ്ങനെയാണ് മാറ്റേണ്ടത് ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിജയാശംസകളും നേരുന്നു.
Thank you, thank you.
Cameraman Jishnu K ആറിനൊപ്പം Vijitha, Kerala vision news, Kochi.